ഒരു പ്രാവശ്യം അരി ഇരുപത്തൊമ്പത് രൂപ വന്ന് ഈ റേഷൻ കടയിൽ കാലങ്ങളായിട്ടിരിക്കണ പുഴുത്ത കുത്തരിയാണ് കൊടുക്കണത്. ഞങ്ങളൊക്കെ തിന്ന് വയറ്റിളക്കം പിടിച്ചിരിക്കണേ. അവിടെ റേഷൻ അരി തന്നാൽ പോരെ എല്ലാവർക്കും ഇഷ്ടം പോലെ. ഈ തൃശ്ശൂർ മാത്രമേ അരി കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത് എവിടുത്തെ ന്യായമാണ്? ഇത് ഇപ്പം ഇരുപത്തൊമ്പത് രൂപയുടെ അരി ഞങ്ങളിവിടെ ചേരാനൊരു ദിവസം ഞങ്ങൾക്ക് പോയി തൃശ്ശൂർ പോയി മേടിക്കാൻ പറ്റുമോ? തൃശ്ശൂർ മാത്രം കൊടുക്കണതിൻ്റെ അർത്ഥം എന്താ?
മോദിയുടെ അരി വേണ്ട, പിണറായി കൊടുക്കണ്ടേ?
ആ.
പിണറായി ഏ ഏ മോദിയുടെ അരി വേണ്ട, തൃശ്ശൂരുകാർ കൊടുക്കണ്ടേ? ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ കൊടുക്കണ്ടേ? പിന്നെ എന്തിനാ മോദിയുടെ അരി?
അപ്പൊ മോദിയുടെ അരി വന്ന് വാങ്ങില്ല?
ഏയ് വാങ്ങില്ല.
നിത്യേന മലയാളികൾ കഴിക്കുന്ന അരി കൊടുക്കട്ടെ. മലയാളീസുകൾ കഴിക്കുന്ന കോമൺ ആയിട്ടുള്ള അരി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഉപകാരമായിട്ട് മാറുകയും ചെയ്യും. അത് സാവധാനം ഈ ഇത്രയും വില കൂടിയ സമയത്ത് നമുക്ക് കുറച്ച് പൈസ ആയിട്ടൊക്കെ കുറച്ച് കിട്ടുകയാണെങ്കിൽ അത് എല്ലാ മനുഷ്യരിലേക്ക് എത്തപ്പെടുന്ന രീതിയിലാകുന്നതാണ്.
എല്ലാവരും എല്ലാവർക്കും തുല്യരാണ്. കേരളീയർക്കും അത്ര രീതിയിൽ അരി എത്തണം. അല്ലാണ്ട് കുറച്ചൊരു സ്ഥലത്ത് നമ്മൾ പബ്ലിസിറ്റി ചെയ്തിട്ട് കാര്യമില്ല. കിറ്റിൽ പറ്റിച്ചായിട്ടുള്ള എല്ലാവർക്കും ബോധ്യപ്പെട്ട്.
അരി ഇറക്കണ നല്ല കാര്യമല്ലേ?
ഇപ്പോൾ നമ്മുടെ ഇനി ക്ഷേമ പെൻഷൻ അത് തന്നെ ഒരു അഞ്ച് മാസം കുടിശ്ശിക കിടക്കണം. അവർ പറഞ്ഞ എണ്ണായിരം രൂപ കുടിശ്ശിക തരും തരും എന്ന് പറയണ്. ഒരു മാസത്തെ കുടിശ്ശിക പോലും വന്നിട്ടില്ല.
കേരളത്തിലെ ആളുകൾക്ക് നല്ല മതേതര ബോധമുള്ള ജനങ്ങളാണ്. തൃശ്ശൂർ നല്ല എവിടെ കൊണ്ടുപോയി കൊടുത്താലും അത് വിജയിക്കൂല.
തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള കളി തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് പറയാ പറയാനൊന്നുമില്ലല്ലോ.
ഇരുപത്തൊമ്പത് രൂപയുടെ പൊന്നിയരിയാണ് കൊടുക്കുന്നത്.
ഇരുപത്തൊമ്പത് രൂപയുടെ പൊന്നിയരി എന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് ഏകദേശം നമുക്ക് കടയുള്ള കാരണം കൊണ്ടിട്ട് നമുക്കറിയാൻ പറ്റും ഏകദേശം അരിയുടെ വിലയൊക്കെ. ഇപ്പം ഇത് ശരിക്കും അത് രാഷ്ട്രീയപരമായിട്ട് തന്നെ അതൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിത്യേന മലയാളികൾ കഴിക്കുന്ന അരി കൊടുക്കട്ടെ.
പൊന്നിയരി നോർത്ത് ഇന്ത്യക്കാരുടെ അരിയാണോ?
അതെ, തീർച്ചയായിട്ടും. നോർത്ത് ഇന്ത്യ അല്ല, കൂടുതൽ തമിഴ്നാട്ടുകാർ ഉപയോഗിക്കണതല്ലേ. തമിഴ്നാട്ടുകാർ ഉപയോഗിക്കണ അരിയാണല്ലോ പൊന്നിയരി. സാധാരണ നമ്മൾ മലയാളീസുകൾ കഴിക്കുന്ന കോമൺ ആയിട്ടുള്ള അരി കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ഉപകാരമായിട്ട് മാറുകയും ചെയ്യും. അത് സാവധാനം ഈ ഇത്രയും വില കൂടിയ സമയത്ത് നമുക്ക് കുറച്ച് പൈസ ആയിട്ടൊക്കെ കുറച്ച് കിട്ടുകയാണെങ്കിൽ അത് എല്ലാ മനുഷ്യരിലേക്ക് എത്തപ്പെടുന്ന രീതിയിലാകുന്നതാണ് നല്ലത്.
കേരളീയർക്കും അത്ര രീതിയിൽ അരി എത്തണം. അല്ലാണ്ട് കുറച്ചൊരു സ്ഥലത്ത് നമ്മൾ പബ്ലിസിറ്റി ചെയ്തിട്ട് കാര്യമില്ല. എല്ലാവരും എല്ലാവർക്കും തുല്യരാണ്. നമ്മൾ ഒരുമാതിരി പറ്റിക്കണേണ് ഇവരെ രാഷ്ട്രീയം. അതാണ്.
പിണറായി വിജയൻ കിറ്റ് കൊടുത്ത പോലെ ആകുമോ?
ആ കിറ്റ് കിറ്റിൽ പറ്റിച്ചായിട്ടുള്ള എല്ലാവർക്കും ബോധ്യപ്പെട്ട്.
അരി തൃശ്ശൂർ മാത്രം, ഇവിടേക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, ഇവിടെ എത്തിയിട്ടില്ലല്ലോ. ഇവിടെ ഒന്നും അരി ഇറക്കണ നല്ല കാര്യമല്ലേ?
അത് ആദ്യം തൃശ്ശൂർ തന്നെ ഇറക്കിയാൽ ഒരു രാഷ്ട്രീയ കളിയില്ലേ?
അതിനകത്ത് രാഷ്ട്രീയ കളിയുണ്ട്. അതിനകത്ത് അരി ഇറ- അരി ഇറക്കുമ്പോൾ ശരിക്കും എല്ലായിടത്തും ഇറക്കണം.
സുരേഷ് ഗോപിക്ക് ഇറക്കണം.
കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ നിന്നപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ് പതിനഞ്ചായിരം രൂപ വെച്ച് ഓരോരുത്തരുടെ ഫണ്ടിൽ വീഴുമെന്ന് ബാങ്കിൽ. ഇതുവരെ മേണ്ടില്ല. ഇപ്പം ഇരുപത്തൊമ്പത് രൂപയുടെ അരി ഞങ്ങളിവിടെ ചേരാനൊരു ദിവസം ഞങ്ങൾക്ക് പോയി തൃശ്ശൂർ പോയി മേടിക്കാൻ പറ്റുമോ? തൃശ്ശൂർ മാത്രം കൊടുക്കണതിൻ്റെ അർത്ഥം എന്താ?
സുരേഷ് ഗോപി ജയിക്കാനാണോ അല്ലെ ബി ജെ പിക്ക് വോട്ട് കിട്ടാനാണോ? ഇതൊന്നുമല്ല. അരി കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഉൾപ്പെടെയുള്ള ആൾക്കാർക്കാണ് ഇത് തരേണ്ടത്. ഞങ്ങളെപ്പോലെ പാവപ്പെട്ട ആൾക്കാർക്ക്, അല്ലെ പണക്കാർക്ക് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. പാവപ്പെട്ട ഞങ്ങൾക്ക് തന്നാൽ ഇതിനൊരു ഗുണമുള്ളൂ എന്ന് വിചാരിച്ച് വോട്ട് കിട്ടുമെന്ന് വിചാരിക്കുകയും ചെയ്യരുത്. ഞങ്ങളാരും അങ്ങനെ അല്ലേ കുത്താറില്ല. ഇപ്പം ഞങ്ങളൊക്കെ ഓരോരോരുത്തരും ഇഷ്ടമാണ് ബി ജെ പിക്ക്. അപ്പം നല്ല രീതിയിൽ പ്രവർത്തിച്ചപ്പോൾ ഞങ്ങൾ തന്നെയാണെങ്കിലും കുത്തും നല്ല രീതിയിലാണെങ്കിൽ. ഇതിപ്പോൾ ആവശ്യമില്ലാത്ത കാര്യമാണ്. ഒരു പ്രാവശ്യം അരി ഇരുപത്തൊമ്പത് രൂപ വന്ന് ഈ റേഷൻ കടയിൽ കാലങ്ങളായിട്ടിരിക്കണ പുഴുത്ത കുത്തരിയാണ് കൊടുക്കണത്. ഞങ്ങളൊക്കെ തിന്ന് വയറ്റിളക്കം പിടിച്ചിരിക്കണേ. അവിടെ റേഷൻ അരി തന്നാൽ പോരെ എല്ലാവർക്കും ഇഷ്ടം പോലെ. ഈ തൃശ്ശൂർ മാത്രമേ അരി കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത് എവിടുത്തെ ന്യായമാണ്? ഇത് പ്രധാനമന്ത്രിക്ക് നിരക്കാത്ത കാര്യമാണ് ചെയ്യണത്. ഇത്ര പറയാനുള്ളൂ എനിക്ക്.
ഈ സിംതേരിൽ കുഴി വെട്ടുന്ന ആളാണ്. എനിക്ക് വരുമാനം ഒരു മാസത്തിൽ രണ്ട് പണിയോ ഒരു പണിയേ ഉണ്ടാവുള്ളൂ. അധികം വരുമാനം എനിക്കില്ല. ഇപ്പോൾ മോദി സർക്കാർ പറയണ് ഇത്തരം പൈസ ഇത്ര റേഷൻ അരി എല്ലാം തരാം തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒന്നും ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ഇനി ക്ഷേമ പെൻഷൻ അത് തന്നെ ഒരു അഞ്ച് മാസം കുടിശ്ശിക കിടക്കണ്. അവർ പറയും എണ്ണായിരം രൂപ കുടിശ്ശിക തരും തരും എന്ന് പറയണ്. ഒരു മാസത്തെ കുടിശ്ശിക പോലും വന്നിട്ടില്ല. ഈ ഞങ്ങൾ എനിക്കിപ്പോൾ അറുപത്താറ് വയസ്സായി. ഇപ്പോൾ ഈ ഇവിടുത്തെ പണി നോക്കിക്കൊണ്ടാണ് ഞാനിപ്പോൾ നിൽക്കണത്. ഒരു മാസത്തിൽ രണ്ട് പണി എനിക്ക് കിട്ടണത്. ചിലപ്പോൾ ഒരു പണി അത്രേ ഉള്ളൂ.
മോദിയുടെ അരി വേണ്ട, പിണറായി കൊടുക്കണ്ടേ?
ആ
പിണറായി ഏ ഏ മോദിയുടെ അരി വേണ്ട, തൃശ്ശൂരുകാർ കൊടുക്കണ്ട്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ കൊടുക്കണ്ട്, അത് മതി.
മോദിയുടെ വേണ്ട, അത് മതി,
മോദിയുടെ അരി ഞങ്ങൾക്ക് ആവശ്യമില്ല.
ആൾക്ക് ആവശ്യമില്ല ചേട്ടാ.
ഏയ് അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ട്.
ആഹാ, അപ്പൊ മോദിയുടെ അരി വന്ന് വാങ്ങില്ല, വാങ്ങില്ല.
പിന്നെ എന്തിനാ മോദിയുടെ അരി? ഏയ് വാങ്ങില്ല, അത്രയ്ക്കുള്ളൂ.
ഇവരെ നോട്ട് കിട്ടേയില്ല.
ഞങ്ങൾ വോട്ട് തരില്ല മോദിക്ക്.
അപ്പൊ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മോദി അരി ഇറക്കുന്നത്.
ആ പിന്നല്ലാതെ
ആ അതത്രയ്ക്കുള്ളോ.
ആഹാ,
എന്തേ ഇത് വിട്ട് വേറെ വല്ലതും പറയണ്ട.
ഇത്ര.
മോദി ഈ സുരേഷ് ഗോപി എന്നാ വന്നേ? എന്നിട്ട് അവിടെ കാണിച്ചു കൂട്ടിയത്?
സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയായിരിക്കും മോദി അരി ഇറക്കുന്നത്.
അതാ തന്നെ, അല്ലാണ്ട് വേറെ ഒന്നിനല്ല. മോദിയുടെ അരി വേണ്ട ഞങ്ങൾക്ക്.
കേരളത്തിലെ ആളുകൾക്ക് നല്ല മതേതര ബോധമുള്ള ജനങ്ങളാണ്. തൃശ്ശൂർ എന്നല്ല എവിടെ കൊണ്ടുപോയി കൊടുത്താലും അത് വിജയിക്കൂല. സുരേഷ് ഗോപിയുടെ ജ ഈ മതരാഷ്ട്രീയവും വർഗീയവാദവും ഒക്കെ മനസ്സിലാക്കാനുള്ള ബോധം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്.
വിവിധ തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം നടത്തി.
അതുകൊണ്ട് തന്നെ തൃശ്ശൂരൊന്നും സുരേഷ് ഗോപി പിടിക്കാനും പോണില്ല.